മുപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം, ഒമാ അൻത ബിമുസ്മിഇൻ മൻ ഫിൽ ഖുബൂർ. മറ്റൊരു അധ്യായത്തിൽ അള്ളാഹു ഇന്നക ലാ തുസ്മിഉൽ മൗത എന്നും പറയുന്നു. ഇത് വ്യക്തമായി മനസ്സിലാകാത്ത ഒരു വ്യക്തികൾ കേരളത്തിലുണ്ടാവില്ല. മരിച്ചവരെ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. വമാ അൻത ബിമുസ്മിഇൻ മൻ ഫിൽ ഖുബൂർ, ഖബറാളികളെ നിങ്ങൾക്ക് ഒരു നിലയിലും കേൾപ്പിക്കാൻ കഴിയില്ല. ഇന്നല്ലാഹു യുസ്മിഉ മൻ യശാ, അള്ളാഹുവാണ് മരിച്ച ആളുകളെ കേൾപ്പിക്കുന്നവൻ എന്ന് വ്യക്തമായി പരിശുദ്ധ ഖുർആൻ മുപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വചനത്തിൽ പറയുന്നു. എന്നാൽ ഇതിനെ ഏതർത്ഥത്തിലാണ് നിങ്ങൾ മരിച്ചവർ കേൾക്കും എന്ന് ഇക്കാലയത്രം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വ്യക്തമായി നിങ്ങൾ മറുപടി പറയണം. അല്ലാതെ നിങ്ങളുടെ നേതാക്കൾ എഴുതിയ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാവരുത്. ഹദീസുകൾ, ദുർബലമല്ലാത്ത ഹദീസുകളിൽ നിന്ന് വ്യക്തമായി ശ്രോതാക്കൾക്ക് അള്ളാഹു ഈ പറഞ്ഞതുപോലെ മനസ്സിലാകുന്ന രൂപത്തിൽ നിങ്ങൾ വ്യക്തമാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്ന ആയത്ത് മരിച്ചവർ കേൾക്കുകയില്ല എന്ന ആശയമല്ലേ അതിൽ പറഞ്ഞത് എന്നാണ് ചോദ്യത്തിന്റെ രത്നച്ചുരുക്കം. എന്നാ മലക്കുകൾ കുടുങ്ങിയത് തന്നെ. മലക്കുകള് മരണപ്പെട്ടതിന് ശേഷം ഇമാം ബുഖാരി തന്റെ സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഒരാളെ മറവ് ചെയ്ത് ഹത്താ ഇദാ തവല്ല അൻഹു അസ്ഹാബുഹു അത്താഹു മലക്കാനി, ഇദ്ദേഹത്തെ മറവ് ചെയ്ത് തന്റെ കൂട്ടുകാരൊക്കെ പിരിഞ്ഞു പോകുന്ന സമയത്ത് രണ്ട് മലക്കുകൾ വരും. എന്നിട്ട് അവനോട് ചോദിക്കും, മൻ റബ്ബുക വമൻ നബിയുക എന്ന് പറഞ്ഞ ചോദ്യം ഓരോ മനുഷ്യരോടും ചോദിക്കുമെന്ന് സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. അപ്പൊ ഈ കേൾക്കാത്ത ആളുകളെടുത്തേക്ക് ചോദ്യം ചോദിക്കാൻ പോകുന്ന ഈ മലക്കുകൾ എന്തിനാ പറ്റും? മലക്കുകൾ ഇനി കുടുങ്ങിയിട്ട് പോയി തന്നെ നിൽക്കുക, എന്നാ ഓലെ പറഞ്ഞയച്ച പടച്ചോൻ എന്തിനാ പറ്റും? ഞാനൊരു കുട്ടിനെ വിളിച്ചിട്ട് പറയാതാ, ആ തൂണത് അവിടെ നിക്കണ, എന്താ അവിടെ നിക്കണെന്ന് പോയി ചോദിച്ചു നോക്കിയാന്ന് പറഞ്ഞാല് പോണ കുട്ടിനെ കുറിച്ചും പറഞ്ഞ എന്നെ കുറിച്ചും നിങ്ങൾ എന്താ മനസ്സിലാക്കുക? അപ്പൊ മരിച്ചവർ കേൾക്കില്ല എന്ന ആശയം വിശുദ്ധ ഖുർആനിനെതിരാണ്, സ്വഹീഹായ ഹദീസിനും എതിരാണ്. ഇനി ഞങ്ങൾ പറഞ്ഞ, ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞ പുസ്തകങ്ങൾ വായിക്കണ്ട എന്നാണ് മൗലവി ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് അത് വായിക്കുന്നില്ല. നിങ്ങളെ നേതാവ് ഇബ്നുൽ ഖയ്യിം അൽ ജൗസി ജൗസിയ എന്ന് പറയുന്ന അവരുടെ നേതാവ് തന്നെ ഈ വിഷയത്തിൽ എന്താണ് രേഖപ്പെടുത്തിയത് നിങ്ങൾക്ക് ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
സബത അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നൽ മയ്യിത യസ്മഉ ഖർഅ നിആലിൽ മുശയ്യിഈന ലഹു ഇദൻസറഫു അൻഹു. മയ്യിത്ത് തന്നെ സംസ്കരിക്കാൻ വേണ്ടി വന്ന ആളുകൾ പിരിഞ്ഞു പോകുമ്പോൾ അവരുടെ ചെരുപ്പിന്റെ ശബ്ദം മയ്യിത്ത് കേൾക്കുന്നതാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, സ്ഥിരപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് തുടർന്ന് പറയുന്നു, വകശ്ശറ അൻ-നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിഉമ്മത്തിഹി ഇദാ സല്ലമു അലാ അഹ്ലിൽ ഖുബൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഉമ്മത്തിന് നിയമമാക്കിയിട്ടുണ്ട്, അവർ സലാം ചൊല്ലുമ്പോൾ അയ്യുസല്ലിമു അലൈഹിം സലാമ മൻ യുഖാതിബൂനഹു, അഭിമുഖമായി സംസാരിക്കുമ്പോൾ ഒരാളോട് നാം എങ്ങനെയാണോ പറയുന്നത് അതേ പ്രകാരം. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരാളെ കണ്ടാൽ നമ്മൾ എന്താ പറയാ? അസ്സലാമു അലൈക്കും. അതുപോലെ മരണപ്പെട്ടവരോട് എങ്ങനെ സലാം പറയണമെന്നാണ്? അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളോട് എപ്രകാരമാണോ സലാം പറയേണ്ടത് അപ്രകാരം തന്നെ മരണപ്പെട്ടവരോടും സലാം പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചത്. ഇവിടെ യാതൊരു വ്യത്യാസവുമില്ല. ആരാ പറയണ? ഞങ്ങളെ നേതാവല്ല, നിങ്ങളെ നേതാവ് ഇബ്നുൽ ഖയ്യിമാ പറയുന്നത്. വഹാദാഹി ഖിതാബുൻ ലിമൻ യസ്മഉ വയഅകിലു. ഈ സംഭാഷണം തിരിയുന്ന ആളോടും കേൾക്കുന്ന ആളോടുള്ള സംഭാഷണമാണല്ലോ. വലൗലാ ദാലിക, അങ്ങനെ കേൾക്കുകയും തിരിയുകയും ഇല്ലെങ്കിൽ ലകാന ദാലിക ലകാന ഹാദൽ ഖിതാബു ബിമൻസിലത്തി ഖിതാബിൽ മഅദൂമി വൽ ജമാദി, ലോകത്തില്ലാത്ത ഒരാളോട് സംസാരിച്ചതുപോലെ, അല്ലെ ജീവനില്ലാത്ത ഈ തൂണിനോട് സംസാരിച്ചതുപോലെ ആകണ്ടേ അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ എന്നത്. അതുകൊണ്ട് മരിച്ച ആളുകൾ കേൾക്കുമെന്ന് എന്നതിന് ഹദീസിൽ ഇന്നഹും ലയസ്മഊന ഖർഅനിയാലിഹിം എന്ന ബുഖാരി ഉദ്ധരിച്ച ഹദീസും തെളിവാണ്. അവർക്ക് സലാം പറയാൻ വേണ്ടി റസൂലുള്ള കൽപ്പിച്ച ഹദീസും തെളിവാണ്. മാത്രമല്ല വസ്സലഫു മുജ്മിഊന അലാ ഹാദാ, പൂർവീകരായിരിക്കുന്ന പണ്ഡിതന്മാരൊക്കെ ഐക്യം ഐക്യമുള്ള വിഷയമാണ്, ഏകോപിച്ച വിഷയമാണ് മരണപ്പെട്ടവർ കേൾക്കുമെന്നത് എന്ന് ഇബ്നു ഖയ്യിം തന്റെ കിതാബ് റൂഹ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഇമാമിങ്ങൾ മുഴുവനും അവിടെ തഫ്സീറുകളിൽ പറഞ്ഞതാണ്. പിന്നെന്താ ഇന്നക ലാ തുസ്മിഉൽ മൗത്ത എന്ന് പറഞ്ഞാൽ? അവിടെ മൗത്ത എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മരണപ്പെട്ടവരല്ല, മരണപ്പെട്ട ആളുകളോട് ഹൃദയം മരിച്ച ആളുകളെ അല്ലാഹു തആല താരതമ്യം ചെയ്തതാണ്. ഇപ്പൊ സാധാരണയായിട്ട് ചില വാപ്പാരൊക്കെ പറയലുണ്ട്, ഏയ് ഓൻ പറഞ്ഞാ കേൾക്കൂല. ഇത് കേട്ടൊരു മുജാഹിദ് മനസ്സിലാക്കി ഇയാളെ കാതിനെന്തോ തകരാറ് വെച്ചിരിക്കണ് എന്ന് മനസ്സിലാക്കി ഈ കുട്ടിനേറ്റാറോ ഹോസ്പിറ്റൽക്ക് പോവോ?
ഓൻ പറഞ്ഞാ കേൾക്കൂലെന്നു വാപ്പ മകനെ കുറിച്ച്. അപ്പൊ ഇത് കേട്ടൊരു മുജാഹിദ് ഇപ്പൊ എന്താ ചെയ്യണ്? അത് ശരി, ഓന്റെ കേൾവി ശക്തി ഇല്ല, എന്നാ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി നോക്കുക, ഇങ്ങനെ ആരോ പറയും. ഓ പറഞ്ഞാ കേൾക്കൂലെന്നതിന്റെ അർത്ഥം എന്താ? പറഞ്ഞാ സ്വീകരിക്കൂലെന്നാ. ഇത് ചെയ്യാത്ത ആരുണ്ടാവോ? ഇതുപോലുള്ള ശൈലി വിശുദ്ധ ഖുർആനിലുണ്ട്. അതാണ് ഇന്നക ലാ തുസ്മിഉൽ മൗത, മരണ യഥാർത്ഥ മരണപ്പെട്ടവർ കേൾക്കുന്നതുമായി യാതൊരു ബന്ധവും മൗലവി സാഹിബ് ഉദ്ധരിച്ച രണ്ട് ആയത്തുകൾക്കും ഇല്ല എന്ന് നിങ്ങളുടെ നേതാവ് തന്നെ പറഞ്ഞു എന്നാണ് അതിന്റെ മറുപടി.
ഹൃദയം മരിച്ചവരെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മരിച്ച ആളുകളോടാണ് ഹൃദയം മരിച്ചവരെ ഉപമപ്പെടുത്തിയിട്ടുള്ളത്.
ഓ ശരി.
അപ്പോ യഥാർത്ഥത്തിൽ മരിച്ച ആളുകൾ ഏതായാലും കേൾക്കില്ല എന്നതുപോലെ തന്നെ ഹൃദയം മരിച്ചവരും കേൾക്കില്ല എന്നാണല്ലോ അതിൽ നിന്ന് മനസ്സിലാവുന്ന ഒന്ന്. അതിന് പുറമെ
ആ ശരി ശരി അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞ.
ജീവിച്ചിരിക്കുന്ന ആളുകളോട് സലാം പറയുന്നത് പോലെ മരിച്ചവരോട് സലാം പറയുന്നു എന്ന് നാം ഒരുപോലെ തുല്യതപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ സാധാരണ പറയാറുള്ളതാണ് പള്ളിക്കാട്ടിലേക്ക് സലാം പറഞ്ഞതുപോലെ എന്ന്. അതായത് ജീവിച്ചിരിക്കുന്ന ഒരാളോടുള്ള ആഭിമുഖ്യമല്ല മരിച്ച ആളോടുള്ളത്. അദ്ദേഹത്തിന് കേൾപ്പിക്കാൻ കഴിയില്ല എന്ന ആയത്തിന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് നാം തന്നെ പറയുന്നത്, പള്ളിക്കാട്ടിലേക്ക് സലാം പറഞ്ഞ പോലെ. ജീവിച്ചിരിക്കുന്ന ഒരാളെ കുറിച്ച് നാം ഇങ്ങനെ പറയുന്നുണ്ടോ? എങ്കിൽ കബറിലുള്ള ആളുകൾക്ക് ഇല്ല.
കഴിഞ്ഞോ?
ഒരു മൊബൈൽ ഫോൺ നൽകിയാൽ അവർക്ക് ഇങ്ങോട്ട് ഈ സന്നിധ ഘട്ടത്തിൽ അവർക്കൊന്ന് മിസ്സടിച്ച മിസ്സടിച്ചുകൂടെ?
ഓ ശരി.
എങ്കിൽ നമുക്ക് അതിന് വേണ്ട പ്രതികരിക്കാമല്ലോ.
അതെ, പ്രതികരിക്കും. ഒന്ന് എണീറ്റെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആളുകൾക്കൊക്കെ ഒന്ന് കാണാം. അല്ല, സൗകര്യം ഉണ്ടെങ്കിലും ഏ തങ്ങൾ കേൾപ്പിക്കുകയില്ല. ഹൃദയ അതുപോലെ തന്നെ ബധിരരായിരിക്കുന്ന ആളുകളെയും തങ്ങൾ കേൾപ്പിക്കുകയില്ല. ഇതാ വല്ലവും മുതുബിരീൻ, അവർ പിന്തിരിഞ്ഞോടിയാൽ. അപ്പൊ പിന്തിരിഞ്ഞോടിയാൽ ശേഷമുണ്ട്. മരിച്ചവരിഞ്ഞ് കബർന്ന് ഓടലുണ്ടോന്ന് നമുക്കറിയില്ല. കേൾക്കൂലെന്നറിയുന്ന ആളുകൾ ഇനി ഓടുന്നു പറയോ അത് നമുക്കറിയില്ല. എന്തോ ആകട്ടെ, ഏതായാലും ഈ ആയത്തിൽ പറഞ്ഞത് യഥാർത്ഥത്തിൽ മരിച്ചവരല്ല എന്നതിന് തെളിവാണ് ഇതാ വല്ലോ മുദ്ബിരീൻ. അപ്പൊ പിന്നെ അവിടെ എന്താണ് തശ്ബീഹ്? ഉദാഹരണമായിട്ട് നമ്മൾ സാധാരണ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാ, നമ്മൾ ചിലരെ കുറിച്ച് അയാളൊരു നരിയാണെന്ന് അറിയാം. അയാൾ നരിയാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അയാൾ ധീരതല്ല ഒരാളാണ് എന്നാ. ധീരതയുടെ വിഷയത്തിൽ ഒരു നരിയെ പോലെയാണ് അയാള്. ഇങ്ങനെ പറയണമെങ്കിൽ എന്താകണം? മൗലവി പറഞ്ഞത് ശരിയാണ്, ശരിയല്ല നമ്മൾ അംഗീകരിക്കല്ലോ. മൗലവി പറഞ്ഞത് ധീരതയുള്ള ഒരാളെ കുറിച്ച് നമ്മൾ ഇയാൾ നരിയാന്ന് പറയണമെങ്കിൽ ഇയാളിനേക്കാൾ കൂടുതൽ ധീരത നരിക്കാകണം, നാളെ നരിയാണെന്ന് പറയും. അതേ സമയത്ത് ഇയാളെ കുറിച്ച് ഇയാളെ കുറിച്ച് നരിനെ കുറിച്ച് തിരിച്ചേത് അയാളൊരു അദ്രുവാണെന്ന് പറയലില്ല. കാരണം ഏത് വിഷയത്തിലാണോ ഒന്നിനോട് സാദൃശ്യപ്പെടുത്തുന്നത് ആ വിഷയം കൂടുതൽ ഏതിനോടാണോ സാദൃശ്യപ്പെടുത്തിയ അതിലാണ് വേണ്ടത്. ഉദാഹരണം, ഒരു വ്യക്തിയെ നരിയോട് നാം സാദൃശ്യപ്പെടുത്തുമ്പോൾ ധീരത എന്ന വിഷയം നരിയിലാണ് കൂടുതൽ വേണ്ടത്. നേരെ ഇയാൾ നരിയാന്ന് പറഞ്ഞ അർത്ഥം. അപ്പൊ അതേപോലെ ഇവിടെ ഹൃദയം മരിച്ച അബൂജാഹിലിനെയും മറ്റും യഥാർത്ഥത്തിൽ സാദൃശ്യപ്പെടുത്തിയത് യഥാർത്ഥത്തിൽ മരിച്ച വ്യക്തികളോടാണ്. അതുകൊണ്ട് കേൾക്കൂല എന്നുള്ളത് മരിച്ചവരിലാണല്ലോ കൂടുതലുള്ളത് എന്നാണ് ഇയാളെ ചോദ്യം. ചോദ്യം പ്രസക്തമാണ്, മറുപടിയും പ്രസക്തമാണ്. അഥവാ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല തശ്ബീഹാക്കിയത്, സാദൃശ്യപ്പെടുത്തിയത് കാഫിറുകളെയാണ്. കാഫിറുകളെ സാദൃശ്യപ്പെടുത്തി ആരോട്? മരണപ്പെട്ട കാഫിറുകളോടാ സാദൃശ്യപ്പെടുത്തിയത്. അവിടെ മുശബ്ബഹും മുശബ്ബഹ് ബിഹിയും കാഫിറുകളാകുന്നു, സത്യവിശ്വാസികളല്ല. എന്താണ് അതിന് തെളിവ്? അല്ലാഹു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സവാഅം മഹ്യാഉം വമമാതുഹും, സത്യവിശ്വാസികളുടെ ജീവിതവും മരണവും സമമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, സത്യവിശ്വാസികളായ ആളുകളെ ഓട് ഒരിക്കലും കുഫാറിനെ അല്ലാഹു തആല സാദൃശ്യപ്പെടുത്തുകയില്ല. മാത്രവുമല്ല, മൗലവി ഓതിയ ആയത്തിന്റെ ബാക്കി തന്നെ നമ്മുടെ ആയത്തുകളോട് വിശ്വസിക്കുന്ന ആളുകളെ കേൾപ്പിക്കുമെന്നാണ് ആ ആയത്തിന്റെ തന്നെ ബാക്കി ഭാഗത്തുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇവിടെ സാദൃശ്യമാക്കപ്പെട്ടവരും ആരോടാണോ സാദൃശ്യമാക്കിയത് അവരും കുഫാറുകളാണ്, വിശ്വാസികൾ അല്ല. അപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഹിദായത്ത് ലഭിക്കാൻ, അവർ ഹിദായത്ത് ലഭിക്കൂല എന്ന് നമുക്ക് പെട്ടെന്ന് ബാഹ്യമായി പറയാൻ പറ്റൂല. അതേ സമയത്ത് ഇനി ഒരിക്കലും ഹിദായത്ത് ലഭിക്കൂല എന്ന് ഉറപ്പായി അവിടെ മരണപ്പെട്ടതിന് ശേഷം. കാരണം മരണപ്പെട്ടതിന് ശേഷം ഇനി ഒരിക്കലും വിശ്വസിക്കൂല, ആ വിശ്വാസം വിശ്വ വിശ്വസിക്കാനുള്ള സാഹചര്യമില്ല. അതേ സമയത്ത് ജീവിച്ചിരിക്കുന്നവരിൽ ബാഹ്യമായിട്ട് അതിനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ കേൾക്കുകയില്ല, ഈമാൻ സ്വീകരിക്കുകയില്ല എന്നത് ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൂടുതലുള്ളത് മരണപ്പെട്ടവരിലാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ അവരോട് സാദൃശ്യപ്പെടുത്തിയത്. അപ്പൊ മുശബ്ബഹും മുശബ്ബഹ് ബിഹിയും കുഫാറുകളാണ്, സത്യവിശ്വാസികളല്ല. ജീവിച്ചിരിക്കുന്ന കാഫിറുകളിൽ ലാഹിറായിട്ട് വിശ്വസിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിലും മരിച്ചവരിൽ അത് തീരെയില്ലാതെ ആയതുകൊണ്ട് പറഞ്ഞാൽ കേൾക്കൂല എന്നുള്ള വിഷയം കൂടുതൽ മരണപ്പെട്ടവരിലാണുള്ളത്. അതുകൊണ്ടാണ് അവരോട് തശ്ബീഹാക്കിയത്. ഒന്നാമത്തെ ചോദ്യത്തിന്റെ മറുപടി. പിന്നെ രണ്ടാമത്തത്, മരണപ്പെട്ടവർ കേൾക്കുകയാണെങ്കിൽ ഒരു മൊബൈലാണ് വെച്ചു കൊടുത്താ പോരെ എന്നാ. എന്നാല് പോലെയല്ല മിസ്സും ഇങ്ങോട്ട് അടിക്കുകയാണെങ്കിൽ ഈ മലക്കുകളെ ചോദ്യം നടക്കുമ്പോഴേ അവിടെ ഒരു ഫോൺ വെച്ചു കൊടുത്താക്കി, ഫോൺ വെച്ചിട്ട് കേൾക്കുന്നുണ്ടോ നോക്കുക. കേൾക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഖബറിൽ ചോദ്യമില്ല നിങ്ങൾ തീരുമാനിക്കും.
എന്ത് ചെയ്താൽ മൻ റബ്ബുക വമൻ നബിയുക എന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പൊ സ്വഹിയായ ഹദീസിലുണ്ടല്ലോ. അപ്പൊ എപ്പോഴാണ് ചോദിക്കുക? മരണപ്പെട്ട ഉടനെ തന്നെ അസുഹാബ് തിരിഞ്ഞു പോകുന്ന സമയത്തുണ്ട് മലക്കുകൾ വരുന്ന. അപ്പൊ ഒരു മൊബൈൽ ഫോൺ വെക്കുക, അപ്പൊ റേഞ്ചില്ല, കബറിന്റെ ഉള്ളിൽ റേഞ്ച് കിട്ടൂല എന്നാ മറ്റേ ഫോൺ വെച്ചാൽ. ഏഹ് എന്നിട്ട് ആ സംഭാഷണം ഒന്ന് കേൾക്കട്ടെ, ഞാൻ അതവേ കേൾക്കുന്നില്ല നിൽക്കുക, എന്നാ അതുകൊണ്ട് തീരുമാനിക്കാൻ പറ്റുമോ? മാത്രവുമല്ല, മരണപ്പെട്ടവരുടെ ലോകം അത് ആത്മാക്കളുടെ ലോകമാണ്. ആത്മാക്കൾക്ക് മൊബൈൽ ഫോണിന്റെ ആവശ്യമില്ല. ആത്മാക്കൾ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ഇതേ കിതാബ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മിസ് മിസ്സടിക്കണത് എങ്ങനെ അടിക്കുക? ഇയാള് പറയുന്നുണ്ട്, മരിച്ചുപോയ വ്യക്തി ഒരാളുടെ വീട്ടിൽ പൂച്ച ചത്ത സംഭവം വരെ പറഞ്ഞു കൊടുത്തത് ഈ കിതാബിൽ ഇബ്നുൽ ഖയ്യിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏത്? ഒരാളെ മരണപ്പെട്ടുപോയി, പിറ്റേ ദിവസം അയാളെ വീട്ടിലെ പൂച്ച ചത്തു. ഈ ചത്ത ദിവസം ഈ പൂച്ച ചത്ത കാര്യം അദ്ദേഹം സ്വപ്നത്തിലൂടെ എന്നാണ് ആത്മാക്കൾ തമ്മിൽ കണ്ടുമുട്ടി പറഞ്ഞ വിവരം ഇതേ ഗ്രന്ഥത്തിൽ ഇബ്നുൽ ഖയ്യിം രേഖപ്പെടുത്തിയതായി കാണാം എന്ന് രണ്ടാം ചോദ്യത്തിന്റെ മറുപടി.
എന്നാ മൊബൈൽ ഫോൺ നമുക്കൊന്ന് വെച്ച് പരിശോധിച്ച് നോക്കാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അതിന്റെ ശേഷം തീരുമാനിക്കാം.
അതിന്റെ ശേഷം തീരുമാനിക്കാം.
എന്നിട്ട് കേൾക്കുമല്ലേ നോക്കാം.
നോക്കാം.
ആ നോക്കാം. എന്നിട്ടില്ലെങ്കിൽ ചോദ്യമില്ലാതെ തീരുമാനിക്കോ?
നാളെ നാളെ മരണപ്പെട്ടാ നോക്കാം നമുക്ക്.
ആയിക്കോട്ടെ, നോക്കാം, നിങ്ങൾ പരിശോധിച്ചു.
ഇപ്പൊ ഈ പറഞ്ഞത് കൊണ്ട്
അപ്പം അല്ല, അത് അങ്ങനെ നോക്കാം. പക്ഷേ ആത്മാക്കൾ ഇങ്ങോട്ട് മിസ്സിടുന്നു ഇബ്നുൽ ഖയ്യിം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അദ്ദേഹത്തിന്റെ കാലത്ത് മൊബൈൽ ഫോൺ ഉണ്ടോ?
ഏത്? അല്ല, മൊബൈൽ ഫോണാണ് അല്ലാതെ പറയുന്നത് ഈ പറഞ്ഞത്. മൊബൈൽ ഫോൺ കൊണ്ട് നമ്മൾ പരിശോധിക്കാന്ന് വെച്ചു. മൊബൈൽ ഫോണിൽ അല്ലാതെ പറയുമെന്ന് ഈ കിതാബ് പറഞ്ഞിട്ട് പൂച്ച ചത്ത കാര്യം പറഞ്ഞത്, അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
അതെനിക്ക് പൂർണ്ണമായി പഠിച്ചിട്ടേ പറയാൻ പറ്റൂ. ഞാൻ ആ കിതാബ്
കണ്ടില്ല. ഇപ്പൊ വന്നു നോക്കിക്കോളിതാ. ഇതിലുണ്ട്, ഇപ്പൊ വന്ന് നോക്കാം.
എനിക്ക് ആ കിതാബ് നോക്കണം.
ആ നോക്കിക്കോളി.
എനിക്ക് അത് പരിശോധിച്ചിട്ടേ പറയാൻ പറ്റൂ.
അതേ പരിശോധിച്ചോളി.
പിന്നീട് ഇപ്പോ ഇപ്പോ സമയമല്ല.
ആയിക്കോട്ടെ.
ഇപ്പൊ ഈ പറഞ്ഞത് കൊണ്ട് നിങ്ങളെ വാദം സ്ഥിരപ്പെടുന്നില്ല.
ആരും ശബ്ദം ഉണ്ടാക്കിയത്
നിങ്ങൾ തക്ബീർ ചൊല്ലുകൊണ്ട് ഇവിടെ വിജയിക്കൂല.
അതെ ശരിയാണ്.
നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത് എന്താ? മലക്കുകൾ വരുന്ന സമയത്ത് അവർ ജീവിച്ചിരിക്കുന്ന സമയത്തല്ലേ അവരോട് ചോദിക്കാൻ പറ്റുള്ളൂ മലക്കുകൾക്ക് എന്നാ. എങ്കിൽ നിരുപാധികം അവർ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് നിങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റും.
നിരുപാധികം
മലക്കുകൾ വരുന്ന സമയത്തും സ്വാഭാവികമായ ചില കാര്യങ്ങളിലൊക്കെ അവർ ജീവിച്ചിരിക്കുന്നവരാണ്. നിരുപാധികമായി ഏതു സമയത്തും അവർ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും.
അത് പറ്റുന്നാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ടാ സലാം പറയാൻ പറഞ്ഞത്. മലക്കുകൾ വരുമ്പോ മാത്രം സലാം പറയല്. പള്ളിക്കാട്ടിക്ക് ചെല്ലുമ്പോ എല്ലാ വെള്ളിയാഴ്ചയും സലാം
സലാം പറയുമ്പോ അവർ ജീവിച്ചിരിക്കണമെന്ന് എവിടെ പറഞ്ഞു?
ആണെന്നാ ഇയാള് പറഞ്ഞതേ.
ജീവിച്ചിരിക്കുന്നെന്ന് എവിടെ പറഞ്ഞു?
കേൾക്കും, കേൾക്കുന്നു. ജീവിച്ചിരിക്കണോലല്ലേ കേൾക്കുള്ളൂ, മരിച്ചോലെ എങ്ങനെ കേൾക്കണം?
കേൾക്കുന്ന എവിടെയുള്ള ആയത്തിലുണ്ടോ? ഹദീസിലുണ്ടോ?
ആ ഉണ്ട്, ഇതിൽ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ വായിച്ചല്ലോ.
ഏതായത്താണത് ഉദ്ധരിക്കുന്നത്?
അന്നൽ മയ്യിത്ത യസ്മഉ ഖർഅനിയാലിൽ മുശയ്യിഈന ലഹു. ഒന്ന്, അതാദ്യം തെളിവ് പറഞ്ഞു. പിന്നെ പറയുന്നു വഖദ് ശറഅൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഉമ്മത്തിഹി, ഉമ്മത്തിന് റസൂൽ നിയമമാക്കിയിട്ടുണ്ട്. ഒക്കെ ഹദീസിലുള്ള ഇദാ സല്ലമു അലാ അഹ്ലിൽ ഖുബൂരി, ഖബർവാസികൾക്ക് സലാം പറഞ്ഞാൽ അൻ യുസല്ലിമു അലൈഹിം, അവർക്ക് സലാം പറയണം. സലാമ മൻ യുഖാതിബൂനഹു, അഭിമുഖമായിട്ട് പറയുന്ന സലാമാ പറയേണ്ടത്. അതിപ്പോ ഈ ഖബറിൽ ചോദിക്കുമ്പോൾ മാത്രമല്ലല്ലോ സലാം പറയല്, എന്ന് എത്ര കാലം കഴിഞ്ഞിട്ട് ഖബർ സ്ഥാനയിലേക്ക് ചെന്നാലും സലാം പറയൽ സുന്നത്താ. എന്നിട്ട് പറയുന്നു വഹാദാ ഖിതാബുൻ ലിമൻ യസ്മഉ വയഅഖിലു, കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളോടുള്ള ഖിതാബാണ്, അഭിമുഖമാണ്. വലൗലാ ദാലിക, അവർ കേൾക്കൂല മനസ്സിലാക്കൂല എങ്കിൽ ലകാന ഹാദൽ ഖിതാബു ബിമൻസിലത്തി ഖിതാബിൽ മഅദൂമി വൽ ജമാദി, ജമാദാകുന്ന ഈ തൂണിനോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ മാതിരിയായി. അപ്പൊ ഈ സലാം പറയല് ഈ ചോദ്യം ചോദിക്കണമെന്ന് മാത്രം എല്ലാ കാലത്തും സലാം പറയൽ സുന്നത്ത്, അപ്പോഴൊക്കെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്, അവർ ജീവിച്ചിരിക്കുന്നുണ്ട്. മാത്രവുമല്ല മരണം കൊണ്ട് ഭൗതിക ശരീരവുമായി വേർപിടിയ എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ആത്മാവ് മരിക്കുന്നില്ല. മരണത്തോടുകൂടെ ആത്മാവ് മരിക്കുന്നില്ല, ഭൗതികമായ ശരീരവുമായി ആത്മാവ് വേർപെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആത്മാവ് മരിക്കുന്നില്ല എന്നാണ് മുസ്ലിം ലോകത്തിന്റെ വിശ്വാസം. ആ ആത്മാവിന് ഈ ഖബറുമായിട്ട് ബന്ധമുണ്ടാകുമെന്ന് മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ ഫതാവൽ ഹദീസിയയിലും അതുപോലെ തന്നെ ഇമാം സുയൂത്തി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ അൽ ഹാവിലിൽ ഫതാവ എന്ന ഗ്രന്ഥത്തിലും ഒക്കെ പറഞ്ഞത് കാണാം. അതുകൊണ്ട് മരണത്തോടുകൂടെ, മരണം എന്ന് പറഞ്ഞാൽ തന്നെ ഭൗതികമായ ശരീരം അവരുടെ ആത്മാവുമായി വേർപെടുക എന്നതാണ് മരണം. ആത്മാവിന് മരണമില്ല എന്ന് ഹദീസ് കൊണ്ടും ആയത്തുകൊണ്ടും സ്ഥിരപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ട് ഈ ആത്മാവാണ് കേൾക്കുന്നതും അതുപോലെ ആത്മാവാണ് അറിയുന്നതും, ആ ആത്മാവിന് ഈ ഖബറുമായി ബന്ധമുണ്ട്. അതുപോലെ തന്നെ ശുഹദാക്കളെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞു, അവർക്ക് ഭക്ഷണം നൽകപ്പെടും എന്ന് ശുഹദാക്കളെ കുറിച്ച് പറഞ്ഞു. അതുപോലെ മറ്റുള്ളവരെ കുറിച്ചും അവർ കേൾക്കുമെന്ന് വ്യക്തമായ ഹദീസുകളിൽ നിന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് മരണത്തോടുകൂടെ ആത്മാവ് മരിക്കുന്നില്ല, ശരീരവുമായി ആത്മാവ് വേർപെടലാണ് മരണം. ഇക്കാര്യം മഹാനായ ഇമാം ഗസാലി അതുപോലെ തന്നെ ഇമാം ബൈലാവി തുടങ്ങി ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ
അല്ല അല്ല അയാൾ ചോദിക്കുന്നതിന് മുമ്പ് ഇയാളിപ്പോ എന്താ അയാൾ കഴിഞ്ഞു? മരണം എന്ന് പറഞ്ഞാൽ ആത്മാവ് നശിക്കുന്നാണോ നിങ്ങളെ വിശ്വാസം?
ആത്മാവ് പൂർണ്ണമായി നശിക്കില്ല.
ആ കുറച്ച് കുറച്ചുണ്ടാവും. ഈ പൂർണ്ണമായി പൂർണ്ണമായി നശിക്കൂല.
അതുകൊണ്ടാണ് സലാം പറഞ്ഞാൽ മാത്രമേ അവർ കേൾക്കുള്ളൂ എന്നല്ല ഹദീസിലുള്ളത്. നിങ്ങൾ എന്തു പറഞ്ഞാലും കേൾക്കുന്ന ഹദീസിലുണ്ടോ?
അതല്ല, നിങ്ങളെ വാദം മൗലവി സാലിബ കുല്യ ഒന്നും കേൾക്കൂലെന്നാ, ഒന്നും കേൾക്കൂല എന്നുള്ള വാദം പൊളിക്കാന് മൂജബ ജുസീ സ്ഥിരപ്പെടുത്തിയാ മതി.
ഒന്നും കേൾക്കൂല ഞങ്ങൾ പറയില്ല, മലക്ക് വന്നാൽ കേൾക്കും, ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്.
സലാം പറഞ്ഞാൽ കേൾക്കോ?
സലാം പറഞ്ഞാലും കേൾക്കും. പക്ഷെ ബാക്കിയുള്ളതൊക്കെ പറഞ്ഞാൽ കേൾക്കുന്ന
അതിനെന്താ തെളിവ്? അതെവിടെ?
ഏതായത്തിൽ പറഞ്ഞു, ഏത് ഹദീസിൽ
സലാം പറഞ്ഞാൽ കേൾക്കും. ഇപ്പൊ നിങ്ങൾ ഉദ്ധരിച്ച ഹദീസന്നെ ഞങ്ങൾ തള്ളുന്ന ഹദീസല്ലല്ലോ, ഞങ്ങൾ അംഗീകരിക്കുന്ന തന്നെ.
അപ്പൊ പുറത്തുനിന്ന് പറഞ്ഞാൽ കേൾക്കും,
സലാം പറഞ്ഞാൽ കേൾക്കും. അതേസമയം ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ കേൾക്കും എന്നുള്ളതിന് വ്യക്തമായ ഹദീസില്ല, തെളിവില്ല.
ഇല്ല
ഇല്ല. അതിന് വ്യക്തമായ തെളിവ് ഉദ്ധരിക്കണം, ഉദ്ധരിക്കണം.
വ്യക്തമായ തെളിവുണ്ട്, ഇൻ തുസ്മിയു ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ വഹും മുസ്ലിമൂൻ. ഈ ആയത്തിൽ ഇന്നത് എന്ന് പറഞ്ഞിട്ടില്ല, സലാം പറഞ്ഞാല് അല്ലാത്തത് പറഞ്ഞാലും പറഞ്ഞിട്ടില്ല, ഏത് പറഞ്ഞാലും കേൾക്കുന്നതാണ് ആയത്തിന്റെ അർത്ഥം. ഇൻ തുസ്മിയു തീർച്ചയായും തങ്ങൾ കേൾപ്പിക്കുകയില്ല, ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് വിശ്വസിക്കുന്നവരെ മാത്രമേ കേൾപ്പിക്കൂ. അവിടെ സലാം പറഞ്ഞാലേ കേൾക്കൂ, അല്ലാത്ത പറഞ്ഞാലൊന്നും കേൾക്കൂല എന്ന് നിങ്ങൾ കൂട്ടിയതാ, ഖുർആനിലേ ഇല്ല. ഏത് മുഫസ്സിർ പറഞ്ഞു അവിടെ സലാം പറഞ്ഞത് മാത്രമേ കേൾക്കുള്ളൂ, അല്ലാത്ത കേൾക്കൂല? ഏത് മുഫസ്സിർ?
ഇങ്ങനെ എല്ലാം കേൾക്കുമെങ്കിൽ പിന്നെ സലാമിന്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോ?
അത് സുന്നത്തായ ഒരു കാര്യമാണ്, പ്രത്യേകമുള്ള സുന്നത്താണ്.
എല്ലാ കാര്യം കേൾക്കെങ്കിലും പിന്നെ എന്തിനാ ഈ സലാമിനെ എടുത്ത് പറഞ്ഞത്?
എനിക്ക് കേൾക്കുന്ന എല്ലാം പറഞ്ഞോളുന്നുണ്ടോ? ഇത് പ്രത്യേകം പറയേണ്ടതാണ്, അതുകൊണ്ട് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് വ്യാഖ്യാനം ആവശ്യമാണ് ആ കാര്യത്തിൽ.
ഏത് എന്ത് വ്യാഖ്യാനം?
വ്യാഖ്യാനം ആവശ്യമാണ്? വ്യക്തമായി നമുക്ക് അതിന് എല്ലാ കാര്യത്തിലേക്കും ഇന്ന് ആയത്തിൽ നിന്ന് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ കഴിയില്ല. മുഫസ്സിറുകൾ ആരെങ്കിലും പറയണം.
അതേ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്, അത് എമ്മാണ്, നിദാനശാസ്ത്രം പഠിക്കണം.
ഈ ആയത്തിന്റെ വിശദീകരിച്ച് ആരാ പറഞ്ഞിട്ടുള്ളത്?
എല്ലാ മുഫസ്സിറുകളും പറഞ്ഞിട്ടുണ്ട്.
ഒരു മുഫസ്സിറിന്റെ പേര്
അതാ ഇമാം റാസി പറഞ്ഞിട്ടുണ്ട്.
നാ ഉദ്ധരണി വായിക്കണം.
ഏ ഇമാം റാസി അതിൽ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ കേൾക്കൂല എന്ന് പറഞ്ഞ ആ പറഞ്ഞത് ജീ ഹൃദയം മരിച്ചതായ ആളുകളെയാണെന്നും ഇവിടെ കേൾക്കുമെന്ന് പറഞ്ഞത് മറ്റേ സത്യവിശ്വാസികളെയാണെന്നും വിശദീകരിച്ചിട്ട് അവിടെ ഇന്നത് കേൾക്കുമെന്ന് പറയാത്തത് കൊണ്ട് എല്ലാം പെടുമെന്ന് പണ്ഡിതന്മാർ മുഴുവനും പറഞ്ഞിട്ടുണ്ട്.
ഇമാം റാസി ഉദ്ധരിച്ചു.
ഇമാം റാസിയിലുണ്ട്, മറ്റു തഫ്സീറുകളിലുമുണ്ട്.
എങ്കിലും അത് പഠനം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ
അത് പഠിക്കാതെ ആരെങ്കിലും വരാൻ പറഞ്ഞത്.
അതേ ഈ റാസി ഈ പറഞ്ഞ ഇത് നിങ്ങൾ ഉദ്ധരിച്ചാണ്, ആ ഉദ്ധരണി ഞാൻ കണ്ടിട്ടില്ല.
ആ ഉദ്ധരണി കിതാബ് വെക്കണം എന്നാലേ കാണുള്ളൂ.
റാസി റാസി പറയുന്ന പൂർണ്ണമായി നിങ്ങൾ അംഗീകരിക്കോ എല്ലാ വിഷയവും?
അൽമനാർ വെച്ചാൽ ഇവിടുന്നേ കാണുന്നു. ഏ എല്ലാ വിഷയവും അംഗീകരിക്കും.
റാസി പറയുന്ന മുഴുവൻ നിങ്ങൾ അംഗീകരിക്കും? എങ്കിൽ ഞങ്ങൾക്ക് അത് പഠനം നടത്തണം. പഠനം നടത്തിയിട്ട് ഞങ്ങൾക്ക് ആ കാര്യം തീരുമാനിക്കാൻ കഴിയുള്ളൂ. ഞങ്ങൾ എല്ലാ തഫ്സീറുകളും ഞങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കില്ല.
എന്താണ് ആ തഫ്സീർ അംഗീകരിക്കാത്തത്? പൂർണ്ണമായിട്ട് നിങ്ങളൊന്നും അംഗീകരിക്കൂല. അതുകൊണ്ട് ഞങ്ങൾ മുജാഹിദായത്.
അന്ധമായി വിശ്വസിക്കുന്നത് നിങ്ങളാണ്.
ഖുർആനും പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നില്ലേ? അല്ലെ ഇന്നക്കലാ തുസ്മിയും നോത്താണ് ചക്കരി ഏ ഹിന്ദുസ്മി ഇല്ലാമയൂമിനും ബി ആയാത്തിനാണ് കൊപ്പരി ആയത്. ഇപ്പൊ എന്തേ രണ്ടും ഒരു ആയത്തിലും ഒരു ആയത്തിൽ തന്നെ പറഞ്ഞു. ഒന്ന് മൂപ്പർക്ക് ചക്കര, മറ്റേ കൊപ്പരി. എന്താ ഇപ്പൊ എങ്ങനെയായത്?
അത് ഞാൻ വിശദീകരിച്ചില്ല, അതിന്റെ ഉദ്ദേശം
എന്ത് വിശദീകരിച്ചു? നിങ്ങളൊന്നും വിശദീകരിച്ചിട്ടില്ല.
ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് അത് പൂർണ്ണമായും. ഈ ആൾ കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവും.
എന്ത് മനസ്സിലായി?
അത് നിരുപാധികല്ല, സ്വാഭാവികമാണ്.
നിരുപാധികമല്ല, സ്വാഭാവികമാണ് എന്ന്.
ഏത് സ്വാഭാവികമാണ്?
സലാം പറയുന്ന അത്തരം അവസ്ഥയിലെ അവർ കേൾക്കുള്ളൂ, അല്ലാത്ത നേരത്തെ അവർ കേൾക്കണമെന്നില്ല.
അതെ, അത് നിങ്ങളെ വാക്കിയതാണ്. ഇന്ദുസ്മിയു എന്ന് പറഞ്ഞാൽ തീർച്ചയാ തങ്ങൾ കേൾപ്പിക്കുകയില്ല. ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് വിശ്വസിക്കുന്നവരെ അല്ലാതെ കേൾപ്പിക്കുകയില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത എന്ന് പറഞ്ഞാൽ സലാം കേൾപ്പിക്കൂല എന്നാണോ അതിന്റെ അർത്ഥം?
സലാമല്ലാത്ത
എന്നാലേ ഇവിടെ സലാം കേൾപ്പിക്കൂന്ന് വരുള്ളൂ. അതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അവരെ ഒന്നും കേൾപ്പിക്കൂല എന്നാ അവര് അംഗീകരിക്കുകയില്ല. ഇവരെല്ലാം അംഗീകരിക്കും. തെൽക്കീൻ ചൊല്ലിക്കൊടുത്താലും അംഗീകരിക്കും. അതിനാണ് തെൽക്കീൻ ചെല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. തെൽക്കീനാണ് സലാമല്ലല്ലോ. അതീ തന്നെ പറയുന്നുണ്ട് തെൽക്കീൻ ചൊല്ലിക്കൊടുക്കണമെന്നും അത് ഇതുവരെ കഴിഞ്ഞുപോയ സത്യവിശ്വാസികളുടെ പ്രവർത്തനമാണെന്നും ദാ ഇബ്നുൽ ഖയ്യിം ഈ ഗ്രന്ഥത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. തെൽക്കീൻ എന്ന സലാമാ, തെൽക്കീൻ എന്ന സലാമാണോ? നിങ്ങൾ സലാം മാത്രമേ കേൾക്കുന്നുള്ളൂ പൊളി, അതല്ലാത്ത ഏതെങ്കിലും ഒന്ന് കേൾക്കുന്നു ഞങ്ങൾ സമർത്ഥിച്ചാൽ മതി. അതാ പറഞ്ഞ തെൽക്കീൻ ചൊല്ലിക്കൊടുക്കണം, ആ തെൽക്കീന് മയ്യത്ത് കേൾക്കും, മയ്യത്തിനത് ഉപകാരം ചെയ്യും എന്ന് ഈ ഗ്രന്ഥം കിതാബ് റൂഹിൽ നിങ്ങളുടെ നേതാവ് ഇബ്നുൽ ഖയ്യിം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ സലാം മാത്രമേ കേൾക്കൂ ഞങ്ങൾ പറഞ്ഞു, അത് പൊളിയാൻ വേറൊന്നും കൂടി കേൾക്കുന്നു പറഞ്ഞാൽ മതി. അതാണ് തെൽക്കീൻ ചൊല്ലിക്കൊടുത്താൽ അത് കേൾക്കുന്നു. എപ്പ വേണമെങ്കിൽ വന്ന് നോക്കിക്കോളി. ഇനി കിതാബ് പരിശോധിക്കാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് പരിശോധിക്കാം. ഇതാ ഇവിടെ ഉണ്ട്, ഒന്ന് നോക്കിക്കോളി. ഇതാ വരി, ഇതാ കേട്ടോളി. ഈ വേണമെങ്കിൽ ഞാൻ വായിച്ചുതരാം, നിങ്ങൾക്ക് വരാനേ പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ വായിച്ചു തരാം. ഇതാ കേട്ടോളി. വയദുല്ലു അലാ ഹാദാ, മരിച്ചവർ കേൾക്കും എന്നതിന് തെളിവാണ്. ഐലൻ മുമ്പ് പറഞ്ഞതിന് പുറമെ മാജറ അലൈഹി അമലുന്നാസ്, ജനങ്ങളുടെ പ്രവർത്തനം നടന്നു വന്ന ഒന്ന്, ഇന്ന് നടന്നു വന്ന ഒരു കാര്യം ഖദീമൻ പണ്ടും വൈലല്ലാൻ ഇതുവരെയും. എന്താണത്? മിൻ തൽഖീനിൽ മയ്യിത്തി, മയ്യത്തിന് തെൽക്കീൻ ചൊല്ലിക്കൊടുക്കുക, ഫീ ഖബ്രിഹി, ഖബറിലേക്ക് തെൽക്കീൻ ചൊല്ലിക്കൊടുക്കല്ലോ. ഇപ്പൊ സലാം പറയലല്ലോ, ഒരു സലാം മാത്രമേ കേൾക്കുള്ളൂ എന്നാണ്. അപ്പൊ അല്ലാത്തും കേൾക്കുന്നു പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വലൗലാ അന്നഹു യസ്മഉ ദാലിക, മയ്യിത്തത് കേൾക്കില്ല എങ്കിൽ, വയന്തഫിഉ ബിഹി, അതുകൊണ്ട് മയ്യത്തിന് പ്രയോജനവും കിട്ടില്ല എങ്കിൽ, ലം യകുൻ ഫീഹി ഫായിദത്തുൻ, ഈ ലോക മുസ്ലിങ്ങൾ ചെയ്യുന്നതിന് ഒരു ഫായിദ ഉണ്ടാവില്ല. വക്കാന അബസൻ, ഒരു വെറും പണിയോ. ഈ തൂണിനോട് ഇങ്ങനെ പ്രസംഗിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വെറുതെ പണി എന്നല്ല, ഭ്രാന്ത് എന്നതിന് പറയാ. അതുപോലെ ഭ്രാന്തായി മാറും. വഖദ് സുഇലാൻഹുൽ ഇമാം അഹ്മദ് റഹ്മഹുല്ലാ, ഇമാം അഹ്മദ് തങ്ങളോട് അതേപ്പറ്റി ചോദിച്ചപ്പോൾ അത് നല്ല കാര്യമാണെന്ന് പറയുകയും വഹ്തജ്ജ അലൈഹി ബിൽ അമൽ, ഇതുവരെ ലോക മുസ്ലിങ്ങൾ ചെയ്തു വന്ന ആ അമൽ അതിന് പ്രമാണമാണ് എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് മൗലവി ഇവിടെ പറഞ്ഞ സലാം പറയുന്നത് മാത്രമേ കേൾക്കൂന്ന, ആ മാത്രം പൊളിക്കാൻ വേറൊന്നും കേൾക്കുന്നു സമർത്ഥിച്ചാൽ മതി. അത് നിങ്ങളുടെ നേതാവ് ഇബ്നുൽ ഖയ്യിം തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഖുർആനിൽ പറഞ്ഞത് അമ്മും ആണ്.
അതിൽ അങ്ങനെ ഇല്ല നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഏ ഇത് അയാൾ പറയട്ടെ, അയാളെ എടുത്ത് കൊടുക്കും. ഇതിലങ്ങനെ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
അത് ഖുർആനും ഹദീസും അല്ല.
ഏ
അത് ഇബ്നു ഖയ്യിമിന്റെ ഒരു ഗ്രന്ഥല്ലേ?
നിങ്ങളെ നേതാവാണ്.
ഞങ്ങളെ നേതാവ്.
അല്ല, നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു നിങ്ങളെ നേതാക്കന്മാരെ ഉദ്ദേശിച്ചാ പോരാ, എന്റെ ബാക്കി ഞങ്ങളെ നേതാക്കന്മാരെ ഉദ്ധരിക്കണം എന്നാ അതാ ഉദ്ദേശിച്ച്.
ഇബ്നുൽ ഖയ്യിമിനെ ഞങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല.
ഏ അതെ, കൊടുങ്ങുന്നോടത്ത് അംഗീകരിക്കൂല, അല്ലോടത്ത് അംഗീകരിക്കും. അതെന്നെ മുജാഹിദ്. ആ അതാ നേരത്തെ ഇവിടെ പറഞ്ഞത്.
അത് നിങ്ങളും ഷാഫി ഇമാമിനെ എല്ലാ വിഷയത്തിലും അംഗീകരിക്കുന്നില്ലല്ലോ.
ഏ അംഗീകരിക്കാതെ ഞങ്ങൾ എല്ലാ വിഷയത്തിലും അംഗീകരിക്കും.
അദ്ദേഹത്തിന്റെ മുൻകാല അഭിപ്രായങ്ങളെ നിങ്ങൾ തള്ളുകയും പിൽക്കാലത്ത് വന്ന അഭിപ്രായങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നത്.
അത് ഇപ്പൊ ഏതാ ഷാഫി ഇമാമിന്റെ അഭിപ്രായം? ആദ്യത്തോ പിന്നത്തോ?
നിങ്ങൾ പറയുന്ന നിങ്ങൾ അവസാനത്തെ അഭിപ്രായം നിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്.
ഷാഫി ഇമാമിന്റെ അഭിപ്രായത്തെ ഏതാ ഉദ്ധരിക്കുക? ഇമാം ഷാഫി തന്നെ പറഞ്ഞിട്ടുണ്ട് കതി ജദീദായ അഭിപ്രായങ്ങളാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഷാഫി ഇമാമിന്റെ അഭിപ്രായം ഇതാ, മറ്റതല്ല.
ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റിയ ഞങ്ങൾ ഇബ്നു ഖയ്യിമിനെ അംഗീകരിക്കും. ആയത്ത് ഹദീസിന് വിരുദ്ധമായി അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ
ഹദീസല്ല, ആയത്ത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാ പറഞ്ഞത്. ഏത്? ഇന്നഹു ലയസ്മഉ ഖർഅനി ആലിൽ മുശയ്യിഈൻ, അത് ഹദീസാണ്. അതുപോലെ തന്നെ സലാം പറയണം എന്നുള്ളത് ഹദീസാണ്. ഹദീസുകളുടെയും ലോക മുസ്ലിങ്ങളുടെ അമല് എന്നുള്ളത് വേറെ തെളിവാ. ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് മൂപ്പർ പറഞ്ഞത്. തെളിവ് പറഞ്ഞാൽ വെറും ഖുർആനും സുന്നത്തും അല്ല. നിങ്ങൾ തന്നെ വ്യവസ്ഥ ചെയ്തും പറയണ്ടല്ലോ. തെളിവേതാ? ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. നീ ഇജ്മാ എന്ന് പറഞ്ഞ തെളിവല്ലേ? ഇജ്മാ എവിടെ പറഞ്ഞത്? അമലിയായ ഇജ്മാ. നിങ്ങൾ പറഞ്ഞ വ്യവസ്ഥ ചെയ്തുമ്പോ പറഞ്ഞാൽ മതിയോ? തെളിവേതാ? ഒന്ന് ഖുർആന്, രണ്ടാമത്തെ സുന്നത്ത്, മൂന്നാമത്തെ ഇജ്മാ, നാലാമത്തെ ഖിയാസ്. അപ്പൊ ഇജ്മാ എന്നുള്ള തെളിവാ ഇബ്നുൽ ഖയ്യിം ഇവിടെ പറഞ്ഞത്. അപ്പൊ ഖുർആനുണ്ട്, ഇൻ തുസ്മിഉ ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ, ഖുർആനുണ്ട്. രണ്ടാമത്തത് ഹദീസുണ്ട്, മൂന്നാമത്തത് ഇജ്മാഉം ഉണ്ട്, മരിച്ചവർ കേൾക്കും എന്നതിന്, അതവർക്ക് ഉപകാരം കിട്ടും എന്നതിന്. പക്ഷെ ആർക്ക്? സത്യവിശ്വാസികൾക്ക്, സത്യനിഷേധികൾക്ക് അല്ല. അപ്പൊ ഇജ്മാ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അല്ലേ? ഇജ്മാ എന്ന് പറഞ്ഞാൽ പ്രമാണമാണോ അല്ലേ? നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അല്ലേ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. രണ്ടാലൊന്ന്, മൂന്നാമത്തെ വർത്താനം അവിടെ. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. കോടതിയാണിത്.
എന്തുണ്ട് എന്നാ പറഞ്ഞു.
ഇജ്മാ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ?
ഏത് വിഷയത്തിൽ?
ഏതും ഏത് വിഷയത്തിലും.
ഇജ്മാ
ഇജ്മാ ഒരു വിഷയത്തിൽ ഇജ്മാ സ്വീകരിക്കുന്നു, മറ്റേ സ്വീകരിക്കുക, അങ്ങനല്ല. ഇജ്മാ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഒരു പ്രമാണം.
ഇജ്മാ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്.
ഉണ്ടോ? ആ എന്നാ അതാ പറഞ്ഞതേ, മരിച്ചവർ കേൾക്കുന്നില്ല, ഇജ്മാ ഉണ്ടെന്ന് അതീ പറഞ്ഞു.
ഇബ്നുൽ ഖയ്യിം ഒറ്റയ്ക്ക് പറഞ്ഞാണ്.
ഒറ്റക്കല്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇമാം സുയൂത്തി പറഞ്ഞു, ഇമാം ഷാഫി പറഞ്ഞു, എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു, നിങ്ങളല്ലാത്തവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഓലൊക്കെ പറഞ്ഞ ഇജ്മാ ഉണ്ടായ നിങ്ങളില്ലാറുകൊണ്ട് ഇപ്പൊ ഇല്ലാതെയാവും. ഇവിടെ കഴിഞ്ഞു പോയ കഥയാണ് ഈ പറയുന്നത്. അത് നിങ്ങളില്ലാറുകൊണ്ട് ഇല്ലാതെയാവില്ല. ലോകത്ത് നടന്ന ചരിത്രമാണ്.
ചരിത്രങ്ങളിൽ യാഥാർത്ഥ്യമല്ലാത്തതുണ്ടാകാം.
ഏത് ചരിത്രമുള്ള അത് യാഥാർത്ഥ്യമാണ്. ഖുർആനോടും സുന്നത്തിനോടും യോജിച്ച അതുകൊണ്ട് അത് തെളിവായിട്ടാ പറയുന്നത്.
ആ ചരിത്രം പഠിക്കണം, പഠിച്ചിട്ട് ഞാൻ പിന്നെ പറയാം.
ആ ഒക്കെ പഠിച്ചു വരുന്ന മൂപ്പർക്ക് കുടുങ്ങുമ്പോ ഒക്കെ പഠിക്കണം, അതിന് മുമ്പ് പഠിക്കേണ്ട ചിന്തയൊന്നുമില്ല, കുടുങ്ങിയാ പഠിക്കണം. തന്നെ മുജാഹിദിന്റെ സ്വഭാവം. കുടുങ്ങുന്നോടത്ത് എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടുക എന്നുള്ളതാണ് മൗലവിമാരുടെ പരിപാടി. ഇപ്പൊ ഇജ്മാ തെളിവാണോ അല്ലേ പഠിക്കണം എന്നാ പറഞ്ഞത്. വ്യവസ്ഥ എഴുതുമ്പോ അങ്ങനെ എഴുതും, ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. ഇപ്പൊ ഇജ്മാ തെളിവാണോ അല്ലേ തന്നെ പഠിക്കണം എന്നാ പറയുന്നത്. ആയിക്കോട്ടെ, നിങ്ങൾ പഠിച്ചോളി, നമുക്ക് വിരോധമല്ല.